Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് യാത്രാവിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അതായത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ തുരങ്കപാത എന്നറിയപ്പെടുന്ന Kuthiran tunnel വഴിയുള്ളൊരു യാത്രയാണ്. ഈ ഒരു ടണൽ കൂടെയുള്ള യാത്ര വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ. അത് തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ചെയ്തവർക്കറിയാം. അതുപോലെ തന്നെ ഈ ഒരു ടണൽ കൂടി യാത്ര ചെയ്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഈ ഒരു Kuthiran thurankam national highway NH 544, അതായത് കൊച്ചി സേലം ഹൈവേയിലെ പാലക്കാടിനും തൃശ്ശൂരിനും ഇടക്കാണ് കേട്ടോ. അതായത് പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിക്കും തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിക്കും ഇടയിലായിട്ടാണ് ഈ ഒരു തുരങ്കം വരുന്നത്. ഞങ്ങളിപ്പോൾ പാലക്കാടിൽ നിന്നും തൃശ്ശൂരിലേക്കാണ് കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാ നമുക്ക് നേരെ നോക്കിയാൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് രണ്ട് കവാടങ്ങൾ. ഇതിനെ ഇരട്ടത്തുരങ്കം എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. കുതിരാൻമല തുരന്നിട്ടാണ് കേട്ടോ ഈ ഒരു തുരങ്കപാത നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ തുരങ്കപാത എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ഏകദേശം 920 മീറ്ററാണ് കേട്ടോ ഇതിൻ്റെ നീളം വരുന്നത്. നമ്മുടെ കവാടം മുതൽ എൻഡിങ് വരെ 1 കിലോമീറ്ററോളം ദൂരം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും നീളം കൂടിയ തുരങ്കപാത എന്നും കൂടി അറിയപ്പെടുന്നത്. പിന്നെ നമ്മളിതാ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഇതിലേക്ക് എമർജൻസി എക്സിറ്റായിട്ട് രണ്ട് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എയർ സർക്കുലേഷന് വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഫാനുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. വലിയ വലിയ ഫാനുകളാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ മാക്സിമം സ്പീഡ് കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏത് വാഹനം എത്രത്തോളം സ്പീഡ് ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ തുരങ്കത്തിൻ്റെ പണി കഴിച്ചിട്ടുള്ളത് ഏകദേശം ഒരു 5 വർഷക്കാലം എടുത്തിട്ടാണ് കേട്ടോ. ഇതിന് ചിലവ് വന്നിട്ടുള്ളത് ഓരോ വീഡിയോസിലും നമ്മൾ കണ്ടിരിക്കും. ചിലർ പറയുന്നുണ്ട് 200 കോടിയാണ്, ചിലർ പറയുന്നുണ്ട് 500 കോടിയാണെന്ന്. പക്ഷേ ഏതാ കൺഫേം നമുക്കറിയില്ല. ഏകദേശം 200 കോടി വന്നിട്ടുണ്ടെന്ന് തന്നെയാണ് കേട്ടോ എനിക്കും തോന്നുന്നത്. കാരണം അത്രത്തോളം എഫേർട്ട് കാര്യങ്ങൾ അവർ ഇതിന്മേൽ എടുത്തിട്ടുണ്ട്. 2016 കേട്ടോ ഇതിനെ നിർമ്മാണം ആരംഭിച്ചത്. 2021 ആയപ്പോഴേക്കും നമുക്ക് ഒരു കവാടം ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു വാഹനം പോകാനൊക്കെ വേണ്ടിയിട്ട്. പിന്നെ രണ്ടാമത്തത് ഓപ്പൺ ആക്കിയത് 2022. അത് ജനുവരി ആയപ്പോഴാണ് അത് ഓപ്പൺ ആക്കിയത്. അപ്പോൾ ഇതാ നമ്മൾ തുരങ്കം വഴി യാത്ര കഴിഞ്ഞിതാ ഇറങ്ങി നല്ല പ്രകൃതിരമണീയമായിട്ടുള്ള കാഴ്ചകളൊക്കെ കേട്ടോ പിന്നെ കാണുന്നത്. നമ്മൾ യാത്രകൾ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? കാരണം പുതിയ പുതിയ കാഴ്ചകളൊക്കെ കാണാൻ ഒരുപാട് ക്യൂരിയോസിറ്റി ഉള്ളവരായിരിക്കും ഒട്ടുമിക്ക ആൾക്കാരും. അപ്പോൾ അങ്ങനത്തെവരൊക്കെ ഒരു റോഡ് ട്രിപ്പൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു Kuthiran tunnel വഴി യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ ഈ ഒരു വഴി എക്സിറ്റ് ആക്കിയിട്ട് പിന്നെ you turn എടുത്തിട്ട് മറ്റേ കവാടത്തിൽ കൂടെ ഒന്നും കൂടെ തുരങ്കം വഴി യാത്ര ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തു കൂടെ വരുമ്പോഴും നേരത്തെ കണ്ട പോലെ തന്നെ രണ്ട് കവാടങ്ങൾ കാണുന്നുണ്ട്. ഈ രണ്ട് കവാടങ്ങൾ തമ്മിലുള്ള അകലം 20 മീറ്ററാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്രയ്ക്കും വലിയ മലയാണ് ഈ കുതിരാൻ മല. അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു Kuthiran tunnel വഴിയുള്ള യാത്ര നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.